ഇതിനകത്ത് സുരേഷ് ബാബു സാറ് പറഞ്ഞതിൻ്റെ ഒരു തിരുത്ത് തന്നെ ഞാനൊന്ന് പറയട്ടെ. ഒന്നാമത്തെ ഒരു കാര്യം, ഇദ്ദേഹം നരേന്ദ്രമോദിയെയും പിണറായി വിജയനെയും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ടാണ് സംസാരിച്ചത്. ഒരു പക്ഷേ ആനയും അണ്ണാനെയും താരതമ്യം ചെയ്ത പോലെ അദ്ദേഹത്തിൻ്റെ താരതമ്യം എനിക്ക് തോന്നിയത്.
എനിക്കൊരു മിനിറ്റ് സമയം തരണം രോഹിണി, പ്ലീസ്. ഒരു മിനിറ്റ് സമയം എനിക്ക് തരണം.
കാരണം പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഒരിക്കലും ഒരു സ്വർണ്ണക്കടത്തിന്റെ പേരിൽ
തരാം തരാം ശ്രീ ഹരിദാസ്, എത്താം.
സ്വർണ്ണക്കടത്തിന്റെ പേരിൽ ആരോപണം കേട്ടിട്ടില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പേരിൽ
ഒരു മിനിറ്റ് എനിക്ക് സമയം തരണം, കാരണം.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പേരിൽ ഒരു പ്രധാനമന്ത്രിയുടെ ഓഫീസും ആരോപണം കേട്ടിട്ടില്ല. ഇനി ഡാറ്റ, കോവിഡ് ഡാറ്റയുമായി ബന്ധപ്പെട്ട് ചോർത്തലുമായി ബന്ധപ്പെട്ട് ഒരു ഓഫീസും പ്രധാനമന്ത്രിയുടെ ഓഫീസും ആരോപണം ഒക്കെ ആരോപണങ്ങൾ ഉണ്ടായിട്ടുള്ളത് പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബത്തിലേക്കുമാണ്. കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്കും ഇതുവരെ കേൾക്കാത്ത ആരോപണങ്ങൾ ഒരു മുഖ്യനെയും മുഖ്യനെയും കേന്ദ്രീകരിച്ച് കുടുംബത്തെയും കേന്ദ്രീകരിച്ചുകൊണ്ട് സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിലെ കേരള ജനതയും പ്രബുദ്ധരായിട്ടുള്ള കേരള ജനതയും ഇവിടുത്തെ ബാക്കിയുള്ള പ്രതിപക്ഷ കക്ഷികളെയും പിണറായി വിജയനെ ആരോപണത്തിന്റെ മുൻമുന്നിൽ നിർത്തുമ്പോൾ അതിൽ വേവലാതിപ്പെടേണ്ട കാര്യമില്ല.
അതെ
കാരണം കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയിൽ നിന്ന് കേരളം പ്രതീക്ഷിക്കുന്ന യാതൊരു വിധത്തിലുള്ള കാര്യവും പിണറായി വിജയനിൽ നിന്നുണ്ടായിട്ടില്ല. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ 10ാമത്തെ വർഷത്തിലേക്കാണ് നരേന്ദ്രമോദി സർക്കാർ പോകുന്നത്. അഴിമതിയുടെ ആരോപണം ഇന്ത്യയിൽ നോക്കൂ, ഇന്ത്യയുടെ ചരിത്രത്തിൽ എത്ര മുന്നണികൾ ഉണ്ടായിട്ടുണ്ട്, എത്ര സർക്കാരുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു രൂപയുടെ ആരോപണം പ്രധാനമന്ത്രിക്കെതിരെ നരേന്ദ്രമോദിയുടെക്കെതിരെ ഉന്നയിക്കാൻ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? അപ്പം നിങ്ങൾ ഈ ആരോപണങ്ങൾ പിണറായി വിജയനിലേക്ക് ഒരുങ്ങുന്നതും നരേന്ദ്രമോദിക്ക് അപ്രമാദിത്വം ഉണ്ടാകുന്ന രണ്ട് കാര്യമാണ് സാർ.
അതെ
നരേന്ദ്രമോദി ഈ രാജ്യത്തിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നു, പിണറായി വിജയൻ സ്വന്തം കുടുംബത്തിനൊപ്പം നിൽക്കുന്നു.
അതെ അതെ ശരി.